ആ ക്രിക്കറ്റ് ബോൾ കയ്യിൽ നിന്ന് റിലീസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഒരു സെക്കൻഡ് അയാളുടെ ആക്ഷൻ സ്ലോ ആകും. ആ സ്ലോ ആകുന്ന ടൈമിൽ അയാൾ കൈവിരലുകൾക്കുള്ളിൽ വെച്ച് ഒരു മാജിക് കാണിക്കും. ആ മാജിക് എന്താണെന്ന് ആലോചിച്ച് നിൽക്കുന്ന ബാറ്റ്സ്മാനെ ചിന്തിച്ചു തീരാൻ അനുവദിക്കും മുൻപ് കൈവിരലുകൾക്കിടയിലൂടെ പന്ത് തെന്നിച്ചു വിട്ടിട്ടുണ്ടാവും. ബാറ്റ്സ്മാന്റെ സർവ്വ കണക്കൂട്ടുകളും തെറ്റിച്ച് ആ ബോൾ സ്റ്റമ്പ് പിഴുതെടുത്ത് പോയിരിക്കും. കൈവിരലിൽ മാജിക് ഒളിപ്പിച്ചു വെച്ച ആ താരത്തിന്റെ പേരാണ് രവിചന്ദ്ര അശ്വിൻ. തമിഴ്നാട്ടിലെ സാധാരണക്കാരനായ പയ്യനിൽ നിന്ന് ലോക ക്രിക്കറ്റിലെ ബൗളിംഗ് ചാണക്യനായുള്ള അശ്വിന്റെ വളർച്ച ഒരു സിനിമാ കഥയെന്ന പോലെ തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ബാറ്റ്സ്മാന്റെ ചിന്തകൾക്കപ്പുറം പന്തെറിഞ്ഞ് വിക്കറ്റ് കൊയ്യുന്ന അശ്വിനെ പലരും ചാണക്യനെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ ഗാബ ടെസ്റ്റിന് അവസാനം അശ്വിനും ഇന്ത്യൻ ജേഴ്സിയോട് വിട പറഞ്ഞിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായാണ് അശ്വിൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ എക്കാലത്തെയും മികച്ച സ്പിൻ ഓൾറൗണ്ടർ എന്ന അഭിമാന നേട്ടത്തോടെയാണ് അശ്വിന്റെ പടിയിറക്കം. ആർ അശ്വിന്റെ കരിയറിന്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് MS ധോണിയോടാണ്. അശ്വിനെ വളർത്തിയത് ധോണിയാണെന്ന് പറയാം. ചെന്നൈ സൂപ്പർ കിങ്സിലെത്തിയ അശ്വിന്റെ ധോണിക്ക് കീഴിൽ കളിച്ചാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. ധോണിക്ക് കീഴിലായിരുന്നു അശ്വിന്റെ അരങ്ങേറ്റവും. ധോണിയാണ് പിന്നീട് 3 ഫോർമാറ്റിലേക്ക് അശ്വിനെ പിന്തുണയ്ക്കുകയും ചെയ്തത്. ധോണിയുടെ കീഴിൽ കളിച്ചാണ് അശ്വിൻ ഇന്നത്തെ സൂപ്പർ താരമായി വളർന്നത്. പിന്നാലെ നായകന്മാരെ എത്തിയ വിരാട് കോഹ്ലിയും അജിങ്ക്യ രഹാനെയും രോഹിത് ശർമ്മയും ഒക്കെ തന്നെ അശ്വിനെ നന്നായി കരിയറിൽ ഉപയോഗിക്കുകയും ചെയ്തു. ധോണിയുടെ ശിഷ്യനാണ് അശ്വിൻ എന്ന് വേണമെങ്കിലും പറയാം. ധോണിയുടെ ടെസ്റ്റ് വിരമിക്കൽ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ മൂന്നാം ടെസ്റ്റിലൂടെയായിരുന്നു. ഇതേ മാതൃകയിലാണ് ഇപ്പോൾ അശ്വിനും ചെയ്തിരിക്കുന്നത്. മൂന്നാം മത്സരത്തിന്റെ അവസാനമാണ് താനും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുകൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്ത്യയുടെ അഭിമാനമായാണ് അശ്വിൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പടിയിലിറങ്ങുന്നത്. ഏറെക്കാലം ഇന്ത്യയുടെ ടെസ്റ്റ് നിരയിൽ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്ന ആർ അശ്വിൻ രവീന്ദ്ര ജഡേജ കൂട്ടുകെട്ടായിരുന്നു ഏറ്റവും പ്രധാനമായും ഓർത്തിരിക്കുന്നത്. MS Dhoni നായകനായിരിക്കെ 3 ഫോർമാറ്റുകളുടെയും സ്പിൻ കൂട്ടുകെട്ട് ഇരുവരുമായിരുന്നു. ധോണിക്ക് ശേഷം വന്ന നായകന്മാർ ഇവരെ മറ്റു ഫോർമാറ്റുകളിൽ ഒന്നിപ്പിച്ച് കളിപ്പിക്കുന്നത് കുറഞ്ഞെങ്കിലും ടെസ്റ്റിലുള്ളത് പിന്തുണ തുടരുകയായിരുന്നു. നിലവിൽ മികച്ച ടെസ്റ്റ് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ആദ്യ 2 സ്ഥാനങ്ങളിലാണ് അശ്വിനും ജഡേജയും എന്ന് പറയാം. ഇരുവരും തമ്മിലുള്ള കൂട്ടുകെട്ടിന് കൂടിയാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. അശ്വിൻ കളമൊഴിയുമ്പോൾ പകരക്കാരനായി വാഷിംഗ്ടൺ സുന്ദറിനെ വളർത്തിയെടുക്കാനാകും ഇന്ത്യ ശ്രമിക്കുക. എന്നാൽ ജഡേജ അശ്വിൻ കൂട്ടുകെട്ട് പോലൊരു മികച്ച കൂട്ടുകെട്ടിനെ ഇനി സൃഷ്ടിക്കുക എന്നത് വളരെ പ്രയാസമാണ്. എന്തായാലും ലോക ക്രിക്കറ്റിലെ ഇതിഹാസ സ്പിന്നർമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചാണ് അശ്വിൻ പടിയിറങ്ങുന്നതെന്ന് പറയാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു പിടി മികച്ച റെക്കോർഡുകളും സ്വന്തമാക്കിയാണ് അശ്വിന്റെ പടിയിറക്കമെന്നും എടുത്തു പറയേണ്ടതുണ്ട്. 200 ടെസ്റ്റ് ഇന്നിംഗ്സിൽ നിന്നായി 537 വിക്കറ്റുകളാണ് അശ്വിൻ വീഴ്ത്തിയത്. 59 റൺസിന് 7 വിക്കറ്റ് നേടിയതാണ് ടെസ്റ്റിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. 25 തവണ 4 വിക്കറ്റ് പ്രകടനം നടത്തിയ അശ്വിൻ 37 തവണയാണ് 5 വിക്കറ്റ് പ്രകടനം നടത്തിയത്. 8 തവണ 10 വിക്കറ്റ് പ്രകടനം നടത്താനും അശ്വിന് സാധിച്ചു.
116 ഏകദിനത്തിൽ നിന്ന് 156 വിക്കറ്റും 707 റൺസുമാണ് അദ്ദേഹം നേടിയത്. 65 ടി20യിൽ നിന്ന് 72 വിക്കറ്റും 184 റൺസുമാണ് അശ്വിൻ നേടിയത്. വരുന്ന IPL സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി അശ്വിൻ കളിക്കും. ഇവിടെ വീണ്ടും ജഡേജ അശ്വിൻ കൂട്ടുകെട്ട് ഒന്നിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്നാൽ ഇന്ത്യൻ ജേഴ്സിയിലെ അശ്വിന്റെ മായാജാലം ഇനി ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്.